ഗ്രീക്കിൽ Philippi എന്നാണ് ഫിലിപ്പി അറിയപ്പെടുന്നത്. മക്കദോന്യയിലെ ഒരു പട്ടണമാണ് ഇത്. ഈജിയൻ സമുദ്രത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ലയുടെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. അലക്സാണ്ടർ ചക്രവർത്തിയുടെ പിതാവായ ഫിലിപ്പ് രണ്ടാമൻ ബി സി മുന്നൂറ്റി അൻപത്തിയാറിൽ പട്ടണം പണിത് സ്വന്തം പേര് നൽകി. പട്ടണത്തിന്റെ ആദ്യ പേര് ക്രിനിഡസ് എന്നാണ്. അതിന് ചെറിയ ഉറവുകളുടെ സ്ഥാനം എന്നാണ് അർത്ഥം. ഇവിടെ വലിയ സ്വർണ്ണഖനികളുണ്ട്. ബി സി നൂറ്റി അറുപത്തിയെട്ടിൽ റോമാക്കാർ ഈ പട്ടണം പിടിച്ചെടുത്തു. അവർ മക്കദോന്യയെ നാല് ജില്ലകളായി വിഭജിച്ചപ്പോൾ ഒന്നാമത്തേതിൽ ഫിലിപ്പി ഉൾപ്പെട്ടു. ബി സി നാൽപ്പത്തിരണ്ടിൽ ഒക്ടേവിയനും ആന്റണിയും ചേർന്ന് ജൂലിയസ് കൈസറിന്റെ ഘാതകരായ ബ്രൂട്ടസിനെയും കാഷ്യസിനെയും പരാജയപ്പെടുത്തിയത് ഫിലിപ്പി സമതലത്തിൽ വെച്ചായിരുന്നു. ആക്ടിയം യുദ്ധത്തിൽ ബി സി മുപ്പത്തിയൊന്നിൽ ഒക്ടേവിയൻ അഥവാ ഔഗസ്തോസ് കൈസർ ആന്റണിയെ തോൽപ്പിച്ചു. ഈ വിജയത്തിന്റെ സ്മാരകമായി ഔഗസ്തോസ് കൈസർ ഫിലിപ്പിയെ റോമൻ കോളനിയാക്കി. ബി സി ഇരുപത്തിയേഴിൽ റോമൻ സെനറ്റ് ഒക്ടോവിയനെ അഗസ്റ്റസ് സീസർ ആക്കിയതോടുകൂടി അദ്ദേഹം ഫിലിപ്പിയെ കൊളോണിയ ഔഗുസ്ത യൂലിയ ഫിലിപ്പൻസിസ് എന്ന പേരിൽ ആക്കി. റോമൻ കോളനിയായതോടുകൂടി പട്ടണത്തിന് നികുതിയിളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിച്ചു. ലൂക്കോസ് അഭിമാനത്തോടുകൂടിയാണ് ഫിലിപ്പിയെക്കുറിച്ച് പറയുന്നത്. ഇത് മക്കദോന്യയുടെ ആ ഭാഗത്തെ ഒരു പ്രധാന പട്ടണവും റോമാക്കാർ കുടിയേറിപ്പാർത്തതും ആകുന്നു. അപ്പോസ്തല പ്രവർത്തികൾ പതിനാറാം അധ്യായം പന്ത്രണ്ടാം വാക്യം. പൗലോസിൽ നിന്ന് സുവിശേഷം കേൾക്കുന്ന ആദ്യത്തെ യൂറോപ്യൻ പട്ടണമാണ് ഫിലിപ്പി. പ്രത്യേക ദൈവനിയോഗമനുസരിച്ചാണ് പൗലോസും ശീലാസും ത്രോവാസിൽ നിന്ന് ഫിലിപ്പിയയിൽ എത്തിച്ചേർന്നത്. അപ്പോസ്തല പ്രവർത്തികൾ പതിനാറാം അധ്യായം ആറ് മുതൽ പന്ത്രണ്ട് വരെ.